ഇന്ത്യയെ വിഭജിക്കാൻ കാരണക്കാരായ ഒരു പാർട്ടിക്ക് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത അത്ര സ്വീകാര്യത ലഭിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് നമുക്ക് പറയേണ്ടതായിട്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചത്ത കുതിര എന്ന് വിശേഷിപ്പിച്ച മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി കേരളത്തിൽ സന്ദർശിക്കാനെത്തിയ നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതി ഈ നഗരത്തിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഈ കാണുന്ന പച്ചക്കൊടി ഏതാണെന്ന് ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗിന്റെ കൊടിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഡ്രൈവറോട് വണ്ടി നിർത്തിയിട്ട് ആ കൊടി അഴിപ്പിക്കൂ എന്ന് പറഞ്ഞ ചരിത്രം നമ്മൾ. ആ പാർട്ടിക്ക് ഇവിടെ വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് ഇവിടെ ഒരു സെക്യുലർ പാർട്ടി. കേരളത്തിൽ സെക്യുലറിസം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളുടെയും മാധ്യമ നിരൂപകന്മാരുടെയും സാമൂഹ്യ സാംസ്കാരിക നായകന്മാരുടെയും ഒക്കെ വീക്ഷണത്തിനനുസരിച്ചുള്ള ഒരു മതനിരപേക്ഷത. അവർക്ക് ഗാസയിലേക്ക് നോക്കാൻ കണ്ണുകളുണ്ട്, ബംഗ്ലാദേശിലേക്ക് ഒരിക്കലും അവരുടെ കണ്ണുകൾ എത്തുന്നില്ല. അവരുടെ കാതുകൾ ബംഗ്ലാദേശിലെ ദുരന്തങ്ങൾ കാണുന്നേ. ബംഗ്ലാദേശിലെ അതിഭീകരമായിട്ടുള്ള ഹിന്ദു വംശഹത്യ കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയിലധികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളാരും തന്നെ കേരളം അതിനെ കണ്ടിട്ടേ ഇല്ല. ഇവിടെ മെഴുകുതിരി ജാഥകളില്ല, പ്രമേയങ്ങളില്ല, സാഹിത്യ നായകന്മാരുടെ സംവാദ സദസ്സുകളില്ല. ബംഗ്ലാദേശിലേക്ക് കുറിച്ചുള്ള ഒരു വരി കവിത പോലും. ആയിരക്കണക്കിന് ആളുകളാണ് കൂട്ടപലായനത്തിന് വിധേയമാക്കപ്പെടുന്നത്, പെർസിക്യൂഷന് വിധേയമാക്കപ്പെടുന്നത്, വംശഹത്യക്ക് വിധേയമാക്കപ്പെടുന്നത്. നമ്മുടെ സെക്കുലറിസം അത് കാണാനുള്ള കണ്ണില്ല. ഗാസയിലേക്ക് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും അവരുടെ ലേഖകന്മാരെ അയച്ചിട്ടുണ്ട്. ഞാൻ വിമർശനമായിട്ട് ഉന്നയിക്കുകയാണ്, ബംഗ്ലാദേശിലേക്ക് ഇവിടുന്ന് ആരെങ്കിലും പോയോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബംഗ്ലാദേശ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മലയാള മാധ്യമങ്ങൾ ആരെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ധാക്കയിലെ ഒരു എക്സിം മൊഴിയിലെങ്കിലും ഇരുന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഒരാളെ നിങ്ങൾ അയച്ചോ എന്ന് ഞാൻ ചോദിക്കുന്നു.